നിലവിലെ പശ്ചിമ ഏഷ്യൻ സംഘർഷത്തിൽ കേന്ദ്ര സ്ഥാനത്താണ് കേവലം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയും
വെറും ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുമുള്ള ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യം.
രൂപീകൃതമായ കാലം മുതൽ ദശകങ്ങൾ പഴക്കമുള്ള ശത്രുത മൂലം കിഴക്കേ മെഡിറ്ററേനിയൻ പ്രദേശമൊന്നാകെയും പേർഷ്യൻ ഗൾഫിലും വൈരികളുള്ള ഈ രാജ്യം അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലനിൽപ്പിനായി വൻതോതിലുള്ള സൈനിക ശക്തിയാണ് കാലങ്ങളായി സ്വായത്തമാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളുടെ ശേഖരത്തിനുമപ്പുറം അതിമാരകമായ ആണവായുധങ്ങളുടെ
ഒരു രഹസ്യ കലവറ തന്നെ
ഇസ്രയേലിന്റെ കൈവശമുണ്ടെന്നാണ്
അന്തർദേശീയ ചാര ഏജൻസികളുടെയും
അവരുടെ എതിരാളികളുടെയും വിശ്വാസം. തൽഫലമായി അറബ് മേഖലയിൽ ഇസ്രയേൽ ഏർപ്പെടുന്ന ഏതൊരു യുദ്ധവും ലോകത്തിനെ ആശങ്കപ്പെടുത്തുന്നതും ജൂതരാജ്യം വികസിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ്. ദക്ഷിണ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെൽ അവീവിന്റെ ആദ്യ ആണവ ലാബും വിശ്വശാക്തിക ഭൂപടത്തിൽ ഇസ്രയേലിനെ ഒരു അപ്രഖ്യാപിത ആണവ ശക്തിയായി സഹായിച്ചതുമായ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റി അഥവാ ഡിമോണ ആണവ പ്ലാന്റായിരുന്നു അത്.
അടയാളപ്പെടുത്താൻ
ഇസ്രയേലി ന്യൂക്ലിയർ ബോംബുകളുടെ ആക്ടിവേഷൻ സെന്ററും പശ്ചിമ ഏഷ്യയെ ഭയപ്പെടുത്തുന്നതുമായ ഇസ്രയേലിന്റെ ഒരു മാരക ആണവ കേന്ദ്രവുമെന്ന് ആഗോള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമായ ഈ ലാബിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇസ്രയേലിനെ നയിച്ച കാരണങ്ങളെപ്പറ്റിയും അതിനവർ സ്വീകരിച്ച മറ്റു നടപടികളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഇസ്രയേൽ ആദ്യമായി ഒരു സമർപ്പിത ആണവ കേന്ദ്രം സ്ഥാപിക്കാനിടയായ പശ്ചാത്തലം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ
ഈജിപ്തുമായി നടത്തിയ സൂയസ് യുദ്ധത്തിൽ ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ യൂറോപ്യൻ ശക്തികളുടെ സഹായത്തോടെ ഇസ്രയേൽ വിജയം കൈവരിച്ചുവെങ്കിലും കഠിനമായ ഈ അപമാന ഭാരത്തിൽ നിന്നും കരകയറാൻ തുടർ വർഷങ്ങളിൽ ഈജിപ്ത് നടത്തിപ്പോന്ന അതിവിപുലമായ സൈനിക നവീകരണത്തിലും ആയുധ സമാഹരണത്തിലും ഇസ്രയേൽ വളരെ ആശങ്കാകുലരായിരുന്നു. പ്രസ്തുത യുദ്ധത്തിൽ ഈജിപ്തിന്റെ സിനായ് ഉപദ്വീപ് ഇംഗ്ലീഷ്, ഫ്രഞ്ച് സൈന്യങ്ങളെ മുൻനിർത്തി ജൂതസൈന്യം പിടിച്ചെടുത്തത് എന്ത് വില കൊടുത്തും വീണ്ടെടുക്കുമെന്നും അതിനുവേണ്ടി അവരുമായി വീണ്ടുമൊരു യുദ്ധത്തിന് പോലും തങ്ങൾ മടിക്കില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജനുവരിയിൽ അന്നത്തെ Egyptian president colonel Gamal Abdel Nasser പ്രസ്താവിച്ചത് ഈ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കി. ഇതിനെ വലിയ രീതിയിൽ രൂക്ഷമാക്കും വിധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈയിൽ സോവിയറ്റ് സഹായത്തോടെ മൈക്രോ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുതകുന്ന ഒരു വലിയ ഗവേഷണ ലാബ് സ്ഥാപിക്കാനുള്ള രഹസ്യ പദ്ധതി ഈജിപ്ത് തയ്യാറാക്കുകയും അതിനുവേണ്ടി റഷ്യൻ നിർമ്മിത E T R R one nuclear reactor വാങ്ങാനുള്ള തീരുമാനം അവർ നടപ്പാക്കുകയും ചെയ്തതോടെ സ്വന്തം നിലനിൽപ്പിനെതിരെ ശത്രു നടത്തുന്ന ഈ നീക്കത്തോട് അതേ ഗണത്തിൽപ്പെടുന്ന ആണവായുധങ്ങൾ വികസിപ്പിക്കാനുതകുന്ന ഒരു വലിയ ഗവേഷണ ലാബ് സ്ഥാപിക്കാനുള്ള രഹസ്യ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടും ഇതിനുവേണ്ടി യൂറോപ്യൻ നിർമ്മിത H W N R one nuclear reactor കരസ്ഥമാക്കാനുള്ള തീരുമാനം നടപ്പാക്കിക്കൊണ്ടും
പ്രതികരിക്കുവാൻ ഇസ്രയേലും തുനിഞ്ഞിറങ്ങി.
അത്യന്തം ഗൗരവമേറിയ ഈ വിഷയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സെപ്റ്റംബർ പതിമൂന്നിന് പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂരിയൻ നാഷണൽ ക്യാബിനറ്റിന്റെ അംഗീകാരത്തിനായി വെച്ചപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക എന്ന നിർദ്ദേശത്തോടെ വൻ ഭൂരിപക്ഷത്തിനാണ് ദേശീയ മന്ത്രിസഭ ഇതിന് അനുമതി നൽകിയത്. തൽഫലമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിക്കുന്ന സമ്പന്ന യഹൂദ വംശജരിൽ നിന്നും ഇസ്രയേലിന്റെ അഭ്യുദയകാംക്ഷികളിൽ നിന്നും ഈ ഒരു ലക്ഷ്യത്തിന്റെ നിർവഹണത്തിനായി ഒരു സീക്രട്ട് ഫണ്ട് ശേഖരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ആദ്യവാരം പ്രധാനമന്ത്രി ബെൻഗൂരിയൻ ആഗോള വ്യാപകമായി തന്നെ തുടക്കമിട്ടു.
ഇസ്രയേൽ തങ്ങളുടെ ആദ്യ സമർപ്പിത ആണവ കേന്ദ്രം സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു.
ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷയ്ക്ക് വളരെ അനിവാര്യമെന്ന് നാഷണൽ ക്യാബിനറ്റ് വിലയിരുത്തിയ ആണവ പരിപാടികൾക്ക് വേണ്ടുന്ന ധനസമാഹരണം പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂരിയൻ ആരംഭിച്ചതും കേവലം മൂന്ന് മാസങ്ങൾ കൊണ്ട് പരമാവധി നാൽപ്പത് മില്യൺ അമേരിക്കൻ ഡോളർ വരെ അമേരിക്കയിലും യൂറോപ്പിലും സ്ഥിരതാമസമാക്കിയിട്ടുള്ള ജൂത കോടീശ്വരന്മാരിൽ നിന്നും നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ന്യൂക്ലിയർ റിയാക്ടറും അനുബന്ധ ഗവേഷണത്തിനുള്ള ഒരു വലിയ ലാബും സ്ഥാപിക്കുന്നതിന് കുറഞ്ഞത്
നൂറ് മില്യൺ അമേരിക്കൻ ഡോളർ ചെലവ് വരുമെന്ന്
ദേശീയ മന്ത്രിസഭയുടെ എസ്റ്റിമേറ്റ് കമ്മിറ്റി കണക്ക് കൂട്ടിയതിന്റെ പകുതിയോളം വരുമായിരുന്നു ഈ തുക. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രയേലിന്റെ ആണവ മോഹങ്ങളുടെ പൂർത്തീകരണത്തിന് വലിയൊരു അനുഗ്രഹമായാണ് ഭവിച്ചത്. റിയാക്ടറും ലാബും പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടുന്ന ബാക്കി തുക സർക്കാരിന്റെ എമർജൻസി ഫണ്ടിൽ നിന്നും എടുക്കാമെന്നും പ്രധാനമന്ത്രി കാര്യാലയം ഉദ്ദേശിച്ചിരുന്നു. അനന്തരം ഈയൊരു കാര്യനിർവഹണത്തിനായി
യഹൂദരാജ്യം രൂപീകൃതമായ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തങ്ങൾക്ക് കലവറയില്ലാതെ സൈനിക, സാമ്പത്തിക, സാങ്കേതിക സഹായം നൽകുന്ന ബ്രിട്ടനെയും ഫ്രാൻസിനെയുമാണ് ഇസ്രയേൽ സമീപിച്ചത്.
അൻപതുകളുടെ മധ്യം മുതൽക്കേ തന്നെ ലോക സമുദ്ര ഗതാഗതത്തിന്റെ
ജീവനാഡിയായ സൂയസ് കനാലിന്റെ പൂർണ്ണ നിയന്ത്രണത്തെ ചൊല്ലി ഈജിപ്തുമായി വലിയ തർക്കമുണ്ടായിരുന്നതും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അവരുമായി ഒരു കൊടിയ യുദ്ധത്തിലേർപ്പെട്ടതുമായ ഈ രാജ്യങ്ങൾക്ക് തദവസരത്തിൽ ഇസ്രയേൽ നൽകിയ സൈനിക പിന്തുണയ്ക്ക് തിരിച്ചു നൽകേണ്ട ഒരു പ്രത്യുപകാരം എന്ന നിലയ്ക്കായിരുന്നു ഈ ആവശ്യത്തെ ടെൽ അവീവ് ഇവർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ബ്രിട്ടനും ഫ്രാൻസുമായി ഇസ്രയേൽ ഒപ്പുവച്ചിരുന്ന രഹസ്യമായ പ്രോട്ടോകോൾ ഓഫ് സെവറെ ത്രികക്ഷി സൈനിക കരാർ പ്രകാരം ആണവ ബോംബുണ്ടാക്കുന്ന പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ ഒരു ന്യൂക്ലിയർ റിയാക്ടറും അതിനോട് ചേർന്നുള്ള ഒരു വലിയ ഗവേഷണ ലാബും ടെൽ അവീവ് പറയുന്ന സ്ഥലത്ത് പരമഗോപ്യമായി സ്ഥാപിച്ചു നൽകാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരി മധ്യത്തിൽ ഈ രാജ്യങ്ങൾ സമ്മതിച്ചു.
ഇസ്രയേൽ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും തങ്ങളുടെ ആണവ കേന്ദ്രത്തിനായുള്ള മറ്റ് അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നു.
റിയാക്ടറും
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഒപ്പുവെക്കപ്പെട്ട പ്രോട്ടോകോൾ ഓഫ് സെവ്രെ ഉടമ്പടി പ്രകാരം ബ്രിട്ടനും ഫ്രാൻസും ഇസ്രയേലിന് വാഗ്ദാനം ചെയ്തിരുന്ന സൈനിക, സാമ്പത്തിക, സാങ്കേതിക സഹകരണങ്ങളുടെ മറവിൽ ഏറ്റവും നൂതനമായ ഒരു ന്യൂക്ലിയർ റിയാക്ടറും ഇതിനനുബന്ധമായ ഒരു ഗവേഷണ ലാബും ജൂതരാജ്യത്തിനുള്ളിൽ പണിതീർക്കുക എന്നതായിരുന്നു ഇവരുടെ ചുമതല എന്നിരിക്കെ ഇക്കാര്യത്തിന് വേണ്ടുന്ന സാധന സാമഗ്രികൾ ശത്രുസഖ്യത്തിന്റെ കണ്ണിൽപ്പെടാതെ മെഡിറ്ററേനിയൻ മേഖലയിൽ എത്തിക്കുന്നത് ഈ ത്രികക്ഷി കൂട്ടായ്മയ്ക്ക് കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനെ മറികടക്കാൻ റിയാക്ടർ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ബ്രിട്ടനിലും ഫ്രാൻസിലും ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിന്റെ മേൽനോട്ടത്തിൽ അചിന്തനീയമായ ആസൂത്രണങ്ങളാണ് നടന്നത്. ബ്രിട്ടീഷ് ചാര സംഘടനയായ എം ഐ സിക്സും ഫ്രഞ്ച് ചാര സംഘടനയായ എസ് ഡി എസും ഇതിലെല്ലാം പങ്കാളികളുമായിരുന്നു. ഈ തന്ത്രങ്ങളുടെ ആദ്യ പടിയായി മൊസാദ് വ്യാജമായി പടച്ചുണ്ടാക്കിയ ഒരു ലാറ്റിൻ അമേരിക്കൻ കമ്പനിയുടെ പേരിൽ ബ്രിട്ടനിലെ വെയിൽസിൽ നിന്നും ഫ്രാൻസിലെ നോർമൻഡിയിൽ നിന്നും റിയാക്ടർ ഫാബ്രിക്കേഷൻ മെറ്റീരിയലുകളും ഹെവി വാട്ടർ സംഭരിക്കുന്ന ടാങ്കും തെക്കേ അമേരിക്കയ്ക്ക് സമീപമുള്ള കരീബിയൻ ഐലൻഡുകളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടു. ഈജിപ്തുമായി അടുത്ത ബന്ധമുള്ള സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ ചാരസംഘടനകളെ ഉപയോഗിച്ച് യൂറോപ്പിൽ ഉടനീളം വ്യാപകമായി അവരുടെ രഹസ്യാന്വേഷണം വിപുലപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ടായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇതിനെ കാര്യക്ഷമമായി പ്രതിരോധിക്കാൻ വെയിൽസിലെയും നോർമൻഡിയയിലെയും തുറമുഖങ്ങളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ വേഷത്തിൽ മൊസാദ് ഏജന്റുമാർ നുഴഞ്ഞുകയറിയിരുന്നു. അങ്ങനെ ഒരു ടോപ്പ് സീക്രട്ട് മിഷനിലൂടെ ബ്രിട്ടനിൽ നിന്നും
ഫ്രാൻസിൽ നിന്നും കയറ്റി അയക്കപ്പെട്ട.
ന്യൂക്ലിയർ റിയാക്ടർ കമ്പോണൻസുകൾ അറ്റ്ലാന്റിക് മഹാസമുദ്രം വഴി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയാറിന് കരീബിയൻ ഐലൻഡുകളിൽ ഇറക്കുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്ത കടൽജലം ശുദ്ധീകരിക്കുന്ന പ്ലാന്റിനുള്ള യന്ത്രങ്ങൾ എന്ന വ്യാജേന ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ഇസ്രയേൽ തങ്ങളുടെ ആദ്യ സമർപ്പിത ആണവ കേന്ദ്രം നെഗേവ് മരുഭൂമിയിലെ ഡിമോണയിൽ സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ പതിനഞ്ചിന് പടിഞ്ഞാറൻ ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്ത് എത്തിയ ഈ റിയാക്ടർ ഉപകരണങ്ങളെ ദക്ഷിണ ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്ന നെഗേവ് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂരിയന് കീഴിലുള്ള നാഷണൽ അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ്. നെഗവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഡിമോണയിൽ തങ്ങളുടെ ആദ്യ ആണവ കേന്ദ്രത്തിന്റെ സ്ഥാപനം നടത്താനായിരുന്നു ഇസ്രയേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങളുടെ തീരുമാനവും.
ശക്തമായ വ്യോമ പ്രതിരോധ ബാറ്ററികൾ സംരക്ഷണ കവചം തീർക്കുന്ന ഏലിയറ്റ് നാവിക താവളത്തിന്റെ തൊട്ടു വടക്കു കിടക്കുന്ന ഒരു പ്രദേശമെന്ന നിലയ്ക്ക് ഡിമോണ ശത്രുക്കളുടെ ആക്രമണങ്ങൾക്ക് അപ്രാപ്യമായിരുന്നു എന്ന നിഗമനമായിരുന്നു ഇതിന് കാരണം. തൽഫലമായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും വന്നു ചേർന്ന വിദഗ്ധ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ന്യൂക്ലിയർ റിയാക്ടറിന്റെയും അനുബന്ധമായുള്ള ഒരു വമ്പൻ ഗവേഷണ ലാബിന്റെയും നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ മൂന്നിന് അതീവ രഹസ്യമായി ഇസ്രയേൽ ആരംഭിച്ചു. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ജലശുദ്ധീകരണശാലയാണെന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു ഇതിന്റെ ഡിസൈൻ ബ്രിട്ടീഷ് ഫ്രഞ്ച് എഞ്ചിനീയർമാർ രൂപപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഡിമോണയ്ക്കടുത്ത് താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാർക്ക് പോലും ഇതിൽ യാതൊരുവിധ സംശയവും ഉണ്ടായില്ല. തൽഫലമായി ഏക്കറുകളോളം പരന്നുകിടന്നിരുന്ന ഈ ആണവ കേന്ദ്രത്തിന്റെ ഓരോ ഘട്ടവും അനുയോജ്യമായ സമയക്രമത്തിൽ തന്നെയാണ് പൂർത്തിയായത്. മാത്രമല്ല, വിസ്തൃതമായ ഒരു ചുറ്റുമതിലിനുള്ളിൽ സിവിലിയൻ വേഷം ധരിച്ച നൂറുകണക്കിന് I D F കമാൻഡോകൾ പാറാവു നിന്നിരുന്ന ഈ സൈറ്റിലേക്ക്
ഒരീച്ച പോലും കടക്കാൻ പറ്റാത്ത വിധത്തിൽ പഴുതടച്ച കാവലായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ പുറം ലോകത്തിന് തീർത്തും അജ്ഞാതമാവും വിധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെയുള്ള നാല് വർഷം കൊണ്ട് നെഗേവ് മരുഭൂമിയിലെ ഡിമോണയിൽ തങ്ങളുടെ ആദ്യ സമർപ്പിത ആണവ കേന്ദ്രവും
അതിനോടനുബന്ധിച്ചുള്ള
ഒരു ബൃഹത്തായ ഗവേഷണ ലാബും സ്വന്തം സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഇസ്രയേൽ പടുത്തുയർത്തി. ബദ്ധവൈരിയായ ഈജിപ്തിന്റെ ആണവമോഹങ്ങൾ സഫലമാകുന്നതിന് മുന്നേ തന്നെ നെഗേവ് മരുഭൂമിയിലുള്ള ഡിമോണ മിലിറ്ററി ന്യൂക്ലിയർ റിയാക്ടറിന്റെ ദ്രുതഗതിയിലുള്ള സ്ഥാപനം ഇസ്രയേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾക്ക് അളവറ്റ ആത്മവിശ്വാസമാണ് നൽകിയത്. വിപുലമായ ശത്രുവലയമുള്ള ഇസ്രയേലിന് അതിഭീമമായ പരമ്പരാഗത സൈനിക കരുത്തിനെ സമർത്ഥമായി ചെറുക്കാൻ ഈ വിധമുള്ള ഒരു പ്രതിരോധശേഷി വളരെ അനിവാര്യമാണെന്ന് തന്നെയെന്നുള്ള ഉറച്ച ബോധ്യമാണ് ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച അന്നത്തെ പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂരിയനും
ഇവരുടെ ഡയറക്ടർ ജനറൽ ഓഫ് ഡിഫൻസ് ആയിരുന്ന ഷിമോൺ പെരസിനും ഉണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഡിമോണ ന്യൂക്ലിയർ റിയാക്ടർ പൂർണ്ണ പ്രവർത്തന സജ്ജമായതോടുകൂടി ഈ വാദത്തിന് ഇസ്രയേൽ സർക്കാരിൽ കൂടുതൽ പിന്തുണ ലഭിക്കപ്പെട്ടു. പിന്നീട് പ്രസ്തുത റിയാക്ടറിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആദ്യ അളവ് പ്ലൂട്ടോണിയം ഉപയോഗിച്ച് ഏകദേശം പതിമൂന്നോളം ആണവ പോർമുനകളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മധ്യം വരെ ഇസ്രയേലി ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത്. വിഖ്യാതമായ ആറുദിന യുദ്ധത്തിൽ ടെൽ അവീവിന് ഈ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട സാഹചര്യം ഇല്ലാതിരുന്നതിനാൽ ഇവ നെഗേവിലെ രഹസ്യ കലവറകളിൽ ഭദ്രമായിരുന്നു.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധത്തിൽ ഈജിപ്ത് ഏലിയറ്റ് നാവിക താവളത്തിന് നേരെ അണ്വായുധങ്ങൾ ഭീതിയിൽ ഇസ്രയേൽ ഡിമോണ ന്യൂക്ലിയർ കോംപ്ലക്സിനെ ഒരു ആണവ തിരിച്ചടിക്ക് അലേർട്ട് ചെയ്തിരുന്നു എന്ന് അഭ്യൂഹങ്ങളുണ്ട്.
പ്രയോഗിച്ചേക്കുമെന്ന പക്ഷേ എഴുപതുകളുടെ അവസാനത്തോടെ ഈജിപ്ത് അവരുടെ ആണവായുധ പദ്ധതികൾ എന്നേക്കുമായി ഉപേക്ഷിച്ച് ഇസ്രയേലുമായി അനാക്രമണ കരാർ ഒപ്പിട്ടത് ഡിമോണയെ സുരക്ഷിതമാക്കിയെങ്കിലും
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അറബ് മേഖലയിൽ ഉടനീളം തുടർന്നുകൊണ്ടിരിക്കുന്ന ജൂതരാജ്യ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പേർഷ്യൻ ഗൾഫിലും ഇസ്രയേലിന് അണ്വായുധങ്ങൾ കൈവശമുള്ള പുതിയ ശത്രുക്കളെ സൃഷ്ടിച്ചത് നെഗേവ് ന്യൂക്ലിയർ ലാബിനെ
പ്രസക്തമാക്കിയിരുന്നു.
തൽഫലമായി തൊണ്ണൂറ് മുതൽ നാനൂറ് വരെ അണുബോംബുകളാണ് കഴിഞ്ഞ
അഞ്ചു ദശകങ്ങൾക്കുള്ളിൽ
ഇവിടെ ജന്മമെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് നാളിതുവരെ ഇസ്രയേലിനെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് പശ്ചിമേഷ്യയിൽ നടന്ന ഏതൊരു സൈനിക സംഘർഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകളിലും ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ ആണവ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഗവേഷണ സ്ഥാപനത്തിന്റെ പേര് പലവട്ടം പരാമർശിക്കപ്പെട്ടത് ഒട്ടും യാദൃച്ഛികമല്ലെന്നുകൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ മധ്യപൂർവ്വദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ
ഇസ്രയേലിന്റെ ഈ ആണവ കലവറയെ അവരുടെ ശത്രുക്കൾ ഭയക്കുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല എന്നതാണ് വസ്തുതയും.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.